ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കാവ്യസൂര്യൻ്റെ യാത്രയിലെ നാലാം പാഠം വായിച്ചാലോ നമുക്ക്? പാഠം നാല്, സ്കൂളിലേക്കുള്ള യാത്ര. അമ്മയുടെ തറവാട്ടിലേക്ക് ജീവിതം പറിച്ചു നട്ടതിനെ തുടർന്ന് അപ്പുവിന് കുറെ നാളത്തേക്ക് സ്കൂളിൽ പോകാനായില്ല. അക്കാലത്തെ ഓണപ്പരീക്ഷ കഴിഞ്ഞപ്പോഴാണ് ചവറ സ്കൂളിൽ ചേരാൻ സാധിച്ചത്. പാടവരമ്പത്തൂടെ നടന്നാണ് അപ്പു സ്കൂളിൽ പോകുന്നത്. നോക്കെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന വയലിനു നടുവിലൂടെയുള്ള ആ യാത്ര അപ്പുവിന് ഏറെ ഇഷ്ടമായി. നടവരമ്പിന്റെ ഇരുവശങ്ങളിലുമായി നാനാതരം വയൽ ചെടികളുടെ ഒരു ഘോഷയാത്ര തന്നെയുണ്ട്. കാക്കപ്പൂവും തുമ്പപ്പൂവും മുക്കൂറ്റിപ്പൂവും തൊട്ടാവാടിപ്പൂവുമൊക്കെ ആ ഘോഷയാത്രയിൽ അണിചേർന്നിരുന്നു. പൊന്നിറം പൂണ്ട കതിരുകളുടെ ഭാരം മൂലം ചാഞ്ഞു നിൽക്കുന്ന നെല്ലാണ് വയലിലാകെ. കാറ്റ് വീശുമ്പോൾ ആ വയലിൽ നിന്നുയരുന്ന പുന്നെല്ലിന്റെ ഗന്ധം അപ്പു നന്നായി ആസ്വദിച്ചു. ചവറ സ്കൂളിലേക്കുള്ള ആദ്യ യാത്ര അപ്പുവിന് അവിസ്മരണീയമായ അനുഭവമായി. ക്ലാസ്സിൽ പുതിയതായി വന്ന കുട്ടിയെ എല്ലാവരും സാഗൂതം നോക്കി. പെട്ടെന്ന് കണക്ക് മാഷ് കയറി വന്നതും ഗൃഹപാഠം ചെയ്യാത്തവരെയെല്ലാം എഴുന്നേൽപ്പിച്ചു നിർത്തി ശിക്ഷിച്ചതുമൊക്കെ അപ്പുവിന് ഒരിക്കലും മറക്കാൻ പറ്റാത്തതായിരുന്നു. ബാല്യത്തിൽ സംഭവിച്ച തിക്തമായ അനുഭവങ്ങളിലൊന്നായിരുന്നു അത്. അധ്യാപകൻ ഗൃഹപാഠം ചെയ്യാത്തവരോടെല്ലാം എഴുന്നേൽക്കാൻ പറഞ്ഞപ്പോൾ അപ്പുവും എഴുന്നേറ്റ് നിന്നു. താൻ പുതിയ കുട്ടിയാണെന്ന് ആ കണക്കു സാറിനോട് പറയണമെന്നുണ്ടായിരുന്നെങ്കിലും ധൈര്യമുണ്ടായില്ല. അങ്ങനെയാണ് ഗൃഹപാഠം ചെയ്യാത്ത കുട്ടികൾക്കുള്ള ശിക്ഷ അപ്പുവിനും കിട്ടിയത്. നൊമ്പരം കൊണ്ട് പുളഞ്ഞെങ്കിലും സത്യത്തെ മുറുകെ പിടിച്ചതിൽ അപ്പുവിന് അഭിമാനം തോന്നി. നന്ദി.